ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശിബ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോട്ടൻ്റെ നല്ല അടിപൊളി സെറ്റാണ്. നമ്മൾ മുന്നേയും കൊണ്ടുവന്നിട്ടുള്ള കളക്ഷനാണ്. ഇതിൻ്റെ പ്രിൻറ്റുകൾ വ്യത്യാസപ്പെട്ടിട്ടുള്ള സെയിം മെറ്റീരിയലിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. രണ്ട് മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇതിൽ വേണ്ടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടോപ്പും പാൻറ്റും ഷാളും വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല കളർ വെറൈറ്റീസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ചോദിക്കാവുന്നതാണ്. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഏത് ടൈമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാലും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏത് മെറ്റീരിയലാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. നിങ്ങൾക്ക് ഏത് ടൈമിൽ മെസ്സേജ് അയച്ചാലും ഫാസ്റ്റായിട്ട് റിപ്ലൈ കിട്ടും. നമുക്ക് Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ കേട്ടോ. അപ്പോൾ ഹോം ഡെലിവറി ഉണ്ട്. അത് പോസ്റ്റ് ആണെങ്കിൽ മാത്രമേ വീട്ടിൽ കൊണ്ടുവന്ന് തരൂ. ഡി ടി ഡി സി ആണെങ്കിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.